ഇവിടെ ഈ മജ്‌ലിസ് ബുർദയുടെ മജ്‌ലിസാണ്. അത് അതിൻ്റെ മഹത്വങ്ങൾ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എല്ലാം വിവരിച്ചു തരും. ബുർദ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പല രോഗമുണ്ടാവുമ്പോൾ ചെല്ലുന്ന ഒരു ബെയ്ത്താണ്. ഈ രോഗശമനം അള്ളാഹു തരലും ഉണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൃപ്തിപ്പെട്ടു തൃപ്തിപ്പെട്ട ഒരു കാവ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ. മഹാനായ ബുസൂരി ഇമാം റസൂലുള്ളാഹിനെ പറ്റി കീർത്തിച്ചു, കീർത്തനം നടത്തിക്കൊണ്ട് പറഞ്ഞു, ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ. റസൂലുള്ളാഹിനെ പറ്റി പറയാൻ തങ്ങളൊരു നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല ആ എന്നിങ്ങനെ പറഞ്ഞു വെച്ചു. അപ്പൊ റസൂൽ തന്നെ പറഞ്ഞു കൊടുത്തു എന്നാ പറയണത്. അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. തങ്ങൾ ആരാണ്? എല്ലാ പടപ്പുകളിൽ വെച്ചും ഖൈറായവരാണ് എന്നാണ് എന്ന് റസൂൽ പറഞ്ഞു കൊടുത്തു. അപ്പൊ റസൂലുള്ളാഹിക്ക് വലിയ തൃപ്തിപ്പെട്ടുക്കണം എന്നാണ് നമുക്കതുകൊണ്ട് മനസ്സിലാവുന്നത്. ആ ബൈത്ത് നമ്മളിവിടെ ചുരുക്കമാണെങ്കിലും അത് ചുരുക്കമല്ലാത്ത നാടാണ് മക്കത്തും മദീനത്തൊക്കെ. അവിടൊക്കെ എല്ലാ മുഅ്മിനീങ്ങളും വളരെ ആഹ്ലാദത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ വലിയ തൃപ്തിയിൽ വളരെയധികം അന്നദാനങ്ങൾ, നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് ആളെ ക്ഷണിച്ചുകൊണ്ട് അവർ വലിയ ആവേശത്തോടു കൂടെ നടത്തുന്ന ഒരു കാര്യമാണ് ബുർദ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മളിലും നമ്മളെ നാടുകളിലും നമ്മളെ പള്ളികളിലും നമ്മളെ പുരകളിലും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, നടപ്പാക്കണം, നടപ്പാ ആവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സം നമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. ഉളപ്പുറപ്പിങ്ങളെ, നമ്മൾക്ക് യാതൊരു രക്ഷയില്ല, റസൂലുള്ളാഹിനെ പിന്തു പിന്തുടരുകയല്ലാതെ യാതൊരു രക്ഷയില്ല. ലം യകും ഫീ മആദി ആഖിദൻ ബിയദി ഫളലം വഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി. തങ്ങള് നമ്മളെ പിടിച്ചിട്ടില്ലെങ്കിൽ സഹായിച്ചിട്ടില്ലെങ്കിൽ യാ വല്ലാത്ത ബേജാറാണ്. പക്ഷേ മഹാൻ പറയാണ്, ഹാഷാഹു അൻ യഹ്രിമ റാജി മകാലിമഹു ഔ യർജിഅൽ ജാറു മിൻഹു ഗൈറ മുഹ്തറമി.
തങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഒരാള് തേടിക്കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അവരെ മടക്കി അയക്കൽ റസൂലുള്ളാഹിന്റെ ഔദാര്യത്തിൽപ്പെട്ടതല്ല. തങ്ങൾ അങ്ങനെ ചെയ്യൂല. തങ്ങളുടെ ഔദാര്യം വലുതാണ്. അങ്ങനെ ആഗ്രഹിച്ചവന്റെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കും. തങ്ങളുമായിട്ട് അയൽവശം കെട്ടിയാൽ, തങ്ങളെ ചങ്ങായിയാക്കിയാൽ, അല്ലെങ്കിൽ തങ്ങളോടും ചെയ്തിക്കണ് ബന്ധപ്പെട്ടാൽ അവൻ ആ ബലമില്ലാത്തതായ നിലക്ക് മടങ്ങുക എന്നുള്ളതും ഒരിക്കലും ഉണ്ടാവുകയില്ല.